യെസ്, ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോപണം അത് KJ ഷൈനെതിരായ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. ഷൈൻ തന്നെ ഇതിനെതിരെ രംഗത്ത് വരികയും പ്രതികരണമൊക്കെ നൽകുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം പരാതി നൽകിയിരുന്നു. ഇപ്പോൾ KJ ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. KM ഷാജഹാന്റെ യൂട്യൂബ് ചാനൽ ഉൾപ്പെടെ 100ഓളം സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്കെതിരെയാണ് പരാതിയുള്ളത്. കൂടാതെ കോൺഗ്രസ് നേതാക്കളായ ജിൻഡോ ജോൺ, ഗോപാലകൃഷ്ണൻ എന്നിവരെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. KM ഷാജഹാനെതിരെ എറണാകുളം ജില്ലയിലെ CPM MLA-മാരും പരാതി നൽകിയിട്ടുണ്ട്. സിജോ വർഗീസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, ഇന്നലെ KJ Shine തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിനെതിരെയും പ്രതിപക്ഷ നേതാവിനെതിരെയും ഒക്കെ ഒരു പ്രത്യക്ഷമായി തന്നെ ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്. നിലവിൽ അന്വേഷണം തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും KM ഷാജഹാന്റെ യൂട്യൂബ് ചാനലിനെതിരെയാണ് വലിയ പരാതി ഉള്ളത്. ഒപ്പം തന്നെ പരാതിയുള്ള കോൺഗ്രസ് നേതാക്കളെ എല്ലാവരെയും തന്നെ വിളിച്ച് ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കൊക്കെ അന്വേഷണ സംഘം കടക്കുകയാണോ സിജോ?
ജിൽസി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ ഷൈൻ ടീച്ചറുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക നടപടികൾ നടത്തുകയും ചെയ്തിരുന്നു. ടീച്ചറുടെ മൊഴി രേഖപ്പെടുത്തി അതിന് പിന്നാലെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ KM Shah Jahan, ഒപ്പം തന്നെ പറവൂരിലെ പ്രാദേശിക നേതാവ് ഗോപാലകൃഷ്ണൻ എന്നിവരാണ് ഒന്നും രണ്ടും പ്രതികളായിട്ട് ഉള്ളത്. ഏറ്റവും പ്രധാനമായും പൊതുസമൂഹത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു, ഒപ്പം തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ സൃഷ്ടിച്ചു, അത് പ്രചരിപ്പിച്ചു തുടങ്ങിയ വിവിധ വകുപ്പുകൾ ആണ് ചുമത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ 100ഓളം സോഷ്യൽ മീഡിയ പേജുകളെയും ഇത്തരത്തിൽ പ്രതി ചേർത്തിട്ടുണ്ട്. അത് കൈകാര്യം ചെയ്യുന്ന ആളുകളും പ്രതിസ്ഥാനത്തുണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഷാജഹാന്റെ വീഡിയോയിൽ പറയുന്ന ഒരു പരാമർശം, അതിനെതിരെ എറണാകുളം ജില്ലയിലെ CPM MLA-മാർ പരാതി നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആന്റണി ജോൺ, PV Sreenijin, ഒപ്പം തന്നെ KJ maxi തുടങ്ങിയ MLA-മാരാണ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ഷൈൻ ടീച്ചർ പറഞ്ഞിരിക്കുന്ന ഈ പരാതിയിൽ, അല്ലെങ്കിൽ ഷൈൻ ടീച്ചറുടെ മൊഴി പ്രകാരം പറഞ്ഞിട്ടുള്ള ആളുകളുടെ വിശദമായിട്ടുള്ള മൊഴി, അവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ടീച്ചറുടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ചില സുപ്രധാനമായിട്ടുള്ള വിവരങ്ങളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള മൊഴിയെടുപ്പായിരിക്കും പ്രാഥമികമായി നടക്കുക. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇതിൽ ഏതെങ്കിലും രീതിയിൽ ഉള്ള പരാമർശങ്ങൾ ഗൗരവമായിട്ടുണ്ടോ എന്നുള്ളതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് MLA-മാരുടെ പരാതിയാണ്. അതുപോലെ തന്നെ KN Unnikrishnan MLA-യും ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ പരാതികളെല്ലാം തന്നെ പരിശോധിക്കുക, അതുമായി ബന്ധപ്പെട്ട് മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ചെയ്യുക. ആലുവ cyber police SHOയ്ക്കായിരിക്കും അന്വേഷണ ചുമതല ഉള്ളത്. എന്തായാലും ഇത്തരത്തിൽ നടപടിക്രമങ്ങളാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. അത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയമെല്ലാം കത്തിനിന്ന പ്രതിരോധത്തിലായ കോൺഗ്രസിന് ഒരു കച്ചിത്തുരുമ്പ് എന്ന നിലയിലാണ് ഈ വിഷയം കോൺഗ്രസ് സമൂഹ മാധ്യമ ഹാൻഡിലുകളിലെല്ലാം തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. ശക്തമായ പ്രതിരോധം CPM തീർക്കുകയും ചെയ്യുന്നുണ്ട്. ജിൽസി.
ശരി, സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.